കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള അടിപൊളി Fashion ഷോ ആണ് നമ്മുടെ Trivandrum Mall of Travancore നടന്നത്. ആറാമത്തെ ആനിവേഴ്സറിയോടനുബന്ധിച്ചിട്ടുള്ള അടിപൊളി Fashion ഷോ ആയിരുന്നു. അപ്പോൾ വളരെ മനോഹരമായിട്ട് മാക്സിമം വിഷ്വൽസ് ആണെങ്കിൽ നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. നേഴ്സ് വ്ലോഗർ Micu Rock എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലും Micu Rock Nurse Vlogger എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോസുകൾ. ഇത് നിങ്ങളിപ്പോൾ കാണുന്നത് മൂന്നാമത്തെ പാർട്ടാണ്. കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ള ഒറ്റ കാരണം കൊണ്ടാണ് മാക്സിമം മ്യൂസിക്സ് ഒക്കെ ആണെങ്കിൽ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവറായിട്ട് കൊടുക്കേണ്ടി വന്നത്. ഇന്നലെ ഏകദേശം 4.5-5 മണിക്കൂറോളം ചേർത്തിട്ടാണ് വളരെ മനോഹരമായിട്ട് 50ഓളം വരുന്ന കമ്പനികളുടെ ഫാഷൻ ഷോസുകൾ നമ്മുടെ Trivandrum അരങ്ങേറിയത്. എല്ലാം ഒന്നിനൊന്നിന് മിച്ചം. അപ്പോൾ പ്രോഗ്രാംസ് അടിപൊളിയായിട്ടുണ്ട്, കളർഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വേണം. ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ലാസ്റ്റ് ടൈം നമ്മൾ ലുലു മാളിൽ കണ്ടക്ട് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസുകൾ, ഇതുപോലുള്ള Fashion ഷോയുടെ പ്രോഗ്രാംസുകൾ, വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 1 മില്യൺ അടുപ്പിച്ചിട്ടുള്ള വീഡിയോസുകളുടെ ആ ഒരു വിഷ്വൽസ് ഉണ്ടായിരുന്നു, വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഉള്ള ഒരു റീച്ച് ഈ വീഡിയോയ്ക്ക് ഉണ്ടാവണം. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള പ്രോഗ്രാംസുകൾ വരും ദിവസങ്ങളിലാണെങ്കിൽ Trivandrum മാൾ ഓഫ് ട്രാവൻകൂറിലായാലും ശരി, ലുലു മാളിലായാലും ശരി, ഇതുപോലുള്ള മാക്സിമം പ്രോഗ്രാംസുകൾ കണ്ടക്ട് ചെയ്യണം. Trivandrum ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ആനിവേഴ്സറീസ്, ഇതുപോലുള്ള ഫങ്ഷൻസുകളിൽ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ മാൾ ഓഫ് ട്രാവൻകൂറിൽ ഇതുപോലുള്ള പ്രോഗ്രാംസുകൾ കണ്ടക്ട് ചെയ്തതിന് ബിഗ് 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 സല്യൂട്ട്. ഇഷ്ടംപോലെ പബ്ലിക്കിൻ്റെ ഒരു വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നു. എല്ലാ മോഡൽസും ഒന്നിനൊന്നിന് മിച്ചം. അത് ഒരു കോമ്പറ്റീഷൻ ആയിട്ടായിരുന്നു കുറച്ചും കൂടെ കിടിലായിരുന്നു. പക്ഷേ ആനിവേഴ്സറി ആയതിൻ്റെ പേരിൽ അവരുടെ ആയിട്ടുള്ള പ്രോഗ്രാംസിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള വീഡിയോസുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രോഗ്രാംസുകൾ അവർ സെറ്റ് ചെയ്തത്. അപ്പോൾ മാൾ ഓഫ് ട്രാവൻകൂറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ 6 വർഷമായിട്ട് ഉള്ള ഈ ഒരു Mall of Travancore ആദ്യ സമയത്താണെങ്കിൽ ഇഷ്ടംപോലെ നല്ല രീതിയിലായിരുന്നു അത് പോയിക്കൊണ്ടിരുന്നത്. നല്ല രീതിയിലുള്ള വ്യൂവർഷിപ്പും പാർട്ട്ണർഷിപ്പും എല്ലാവരും കസ്റ്റമേഴ്സ് അടക്കം ഇഷ്ടംപോലെ പേര് വരുന്നുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് സിനിമാസിലുണ്ടാകുന്ന ഇഷ്ടംപോലെ പ്രോബ്ലംസ് കാരണമാണെങ്കിൽ വലിയ രീതിയിലാണെങ്കിൽ ആ ഒരു വ്യൂവർഷിപ്പൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പാർട്ടിസിപ്പൻസ് ഒക്കെ ആണെങ്കിൽ കുറയുകയുണ്ടായി. പിന്നീട് അടുത്ത സിനിമാസ് വന്നായിരുന്നു. ആ സിനിമാസ് വന്ന സമയത്ത് കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം ഇതുപോലുള്ള എല്ലാ പ്രോബ്ലംസൊക്കെ ആണെങ്കിൽ സോർട്ട് ഔട്ട് ചെയ്ത Mall of Travancore പഴയതിലും നല്ല രീതിയിൽ മികച്ച രീതിയിലാണെങ്കിൽ മുന്നോട്ട് പോകണം എന്നത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അടുത്ത ആനിവേഴ്സറീസ് ജസ്റ്റ് Fashion ഷോ മാത്രം പാടില്ല, ഇഷ്ടംപോലെ പ്രോഗ്രാംസുകൾ കണ്ടക്ട് ചെയ്യണം എന്നത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ രണ്ട് പേജസിൽ മാക്സിമം വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നേഴ്സ് വ്ളോഗർ മിക്കുറോക്കും Micu Rock Nurse Vlogger എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലും. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നവർക്കും signing off. Bye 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 bye. Your Migdal Micu Rock. Bye bye.